സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കിള്ളിമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യ സന്ദർശനം നടത്തി. ഒലിപ്പാറ കോളനിയിലെ നാൽപ്പത്തഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന ക്യാമ്പിലേക്കാണ് ഗോവിന്ദ് പത്മസൂര്യ എത്തി അവശ്യ സാധനങ്ങൾ കൈമാറിയത്.
കുട്ടികളടക്കം എൺപത്തി അഞ്ച് ആളുകളാണ് ക്യാമ്പിലുള്ളത്. Pazhayannur block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി സതീശൻ, panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Radhakrishnan, A K Unnikrishnan, block panchayat അംഗം A E Govindan, Panjal panchayat vice president Krishnankutty, പ്രധാന അധ്യാപകൻ ബർജിലാൽ, P T A president T R Manikandan, P T A vice പ്രസിഡന്റും ഗോവിന്ദ് പത്മസൂര്യ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റുമായ അർഷാദ് എന്നിവർ സന്നിഹിതരായിരുന്നു.
എഴുപത്തിരണ്ടോളം പേർ ഇപ്പോൾ ക്യാമ്പിലുണ്ട്. നമുക്ക് നേരത്തെ കിട്ടിയ സൂചന അനുസരിച്ചാണ് ഇവരുടെ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്ത് ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ഭക്ഷണം കൂടാതെ അവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരറിയിപ്പ് ലഭ്യമാകുന്ന മുറയ്ക്ക് നമ്മുടെ ക്യാമ്പിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് മാറി അവരെ അവരുടെ പ്രദേശങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഔദ്യോഗികമായി തന്നെ കിട്ടുന്ന അറിയിപ്പനുസരിച്ച് മാത്രമേ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ കഴിയൂ.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഗവൺമെൻറ് യു പി സ്കൂളിലും മറ്റു കേന്ദ്രങ്ങളിലുമൊക്കെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നാണ് ഭരണാധികാരികളുടെ ഏറ്റവും വലിയ കടമ. അത് നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഒലിപ്പാറ പ്രദേശത്തുള്ള നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളെയാണ് ഈ മഴക്കാലത്തിൻ്റെ കെടുതിയിൽ ഇവിടെ താമസിച്ചിരിക്കുന്നത്. ഏതായാലും അവരിവിടെ താമസിക്കാൻ തയ്യാറായിട്ട് തന്നെ ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ഉദ്യോഗസ്ഥരടക്കമുള്ള ടീം അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും പറഞ്ഞത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൺട്രോൾ റൂമിൽ നിന്ന് ഇപ്പം തന്നെ അവരെ തന്നെ മാറ്റണം എന്ന് രാത്രി വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിവരങ്ങളും വാർഡ് മെമ്പറുടെ അടുത്തും പറഞ്ഞു, പിന്നെ ബന്ധപ്പെട്ട എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും വീട് കയറി എല്ലാവരുടെ അടുത്തും സമ്മതം ചോദിച്ചു. അപ്പോൾ എല്ലാവരും സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിവിടെ അവരുടെ സുരക്ഷിതത്വം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. ആ ക്യാമ്പിൽ വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
Right vision news, Panjal.